കോഴിക്കോട് തോട്ടുമുക്കത്ത് വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. പൂട്ട് കുത്തിപ്പൊളിച്ചുള്ള മോഷണത്തിൽ മുപ്പതിനായിരം രൂപ നഷ്ടമായി. മുക്കം പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
തോട്ടുമുക്കത്ത് പലചരക്ക് കടയിലാണ് മോഷണം നടന്നത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. വെറ്റിലപ്പാറ സ്വദേശി മുജീബ് കൊമേരി രാത്രി പതിനൊന്ന് മണിയോടെ കട അടച്ച് വീട്ടിൽ പോയതായിരുന്നു. പതിവ് പോലെ രാവിലെ ഏഴ് മണിക്ക് കട തുറക്കാൻ വന്നപ്പോൾ ഒരു ഷട്ടറിന്റെ പൂട്ട് തുറന്നു കിടക്കുന്നത് കണ്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മേശയിൽ ഉണ്ടായിരുന്ന മുപ്പതിനായിരം രൂപ നഷ്ടമായതായി വ്യക്തമായത്. തുടർന്ന് മുക്കം പോലീസിൽ പരാതി നൽകി. കടയെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ആളാണ് മോഷണത്തിന് പിന്നിലെന്നാണ് സൂചന. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.